നമസ്തേ. 28/1/2025 ചൊവ്വാഴ്ചത്തെ ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ചൊവ്വാഴ്ച മേടം, കർക്കിടകം, മീനം രാശിക്കാർക്ക് ശുഭകരമാണ്. ചിങ്ങം, ആ ചിങ്ങം രാശിയിലെ കഠിന ദോഷം അത് കുറഞ്ഞിട്ടുണ്ട്. ചിങ്ങം, വൃശ്ചികം, മകരം രാശിക്കാർക്ക് മധ്യമമാണ്, ഗുണദോഷ സമ്മിശ്രമാണ്. കന്നി, തുലാം, കുംഭം രാശിക്കാർക്ക് ദോഷമാണ്. ഇടവം, മിഥുനം, ധനു രാശിക്കാർക്ക് കഠിനമായ ദോഷവും ആണ്. എൻ്റെ നക്ഷത്രഫലങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം, എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യണം ഇത് കേൾക്കുന്നവർ. കാരണം നിങ്ങൾക്ക് ഇത് കേൾക്കണം, എന്തെങ്കിലും ഒരു കമൻറ്റ്, എന്തായാലും വേണ്ടില്ല, എന്തെങ്കിലും നെഗറ്റീവോ പോസിറ്റീവോ എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, നിങ്ങൾ എന്തെങ്കിലും ഒരു കമൻറ്റ് എൻ്റെ പോസ്റ്റ് എഡിറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ല, എൻ്റെ ഈ നക്ഷത്രഫലങ്ങളുടെ പോസ്റ്റ് എഡിറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ, കാരണം ഇത് ചുമ്മാ ഇരുന്ന് പറയുന്നതല്ല, ഇതിനകത്ത് നല്ല അധ്വാനമുണ്ട്. ഇപ്പം എൻ്റെ യൂട്യൂബിൽ തന്നെയാണെങ്കിൽ സ്ഥിരം ആയിരക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. അപ്പം നിങ്ങളതൊരു കമൻറ്റ് കൂടെ ചെയ്യുകയാണെങ്കിൽ, അതിനകത്ത് ആ കമൻറ്റ് ചെയ്യുന്നവർ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങളതിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അത് നമുക്കും ഒരു പ്രയോജനമായിരിക്കും ആ കമൻറ്റ് ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ അടുത്തേക്ക് അത് എത്തുമല്ലോ. അതുകൊണ്ട് പിന്നെ നിങ്ങൾക്കത് എത്താനും കഴിയും. നിങ്ങൾക്ക് അത് എല്ലാ എൻ്റെ നക്ഷത്രഫലങ്ങളെല്ലാം നിങ്ങൾക്കും എത്തിച്ചേരുന്നതിന് കഴിയും. അതുകൊണ്ട് നിങ്ങൾ ഒരു കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക, വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. നമുക്കിനി ഓരോ ഇതും വിശദമായിട്ട് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യകാൽ, മേടക്കൂറ്. മേടക്കൂറുകാർക്ക് പൊതുവെ ശുഭകരമാണ്. ധനലാഭം, ശത്രുനാശം, കുടുംബസ്വസ്ഥത, രോഗശാന്തി, ധൈര്യം, കാര്യജയം, മക്കളിൽ നിന്നുള്ള അനുകൂലാവസ്ഥ, പ്രതാപശക്തി, ഇങ്ങനെ പൊതുവെ മേടക്കൂറുകാർക്ക് അനുകൂലമാണ്. ഇതൊക്കെ ഉണ്ടാകുമെങ്കിലും ഒരാത്മശക്തി കുറവും ആരോഗ്യ സംബന്ധമായ ചെറിയ പ്രശ്നങ്ങൾ ഒരലട്ടും, എങ്കിലും ഗുണകരം തന്നെ ആണ്. ഇനി ഇടവം രാശി. ഇടവം രാശിക്ക് കഠിനദോഷമാണ്. ഇടവം രാശി എന്ന് പറഞ്ഞാൽ കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം. ആ ഇടവം രാശിക്ക് ജീവിത പങ്കാളിയിൽ നിന്ന് കുറച്ച് അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാവും.
അതേപോലെ ആരോഗ്യകാര്യങ്ങൾ ഇച്ചിരി മെച്ചപ്പെടും. എന്നാൽ ആത്മവിശ്വാസക്കുറവും ഒക്കെ അനുഭവപ്പെടും. എല്ലാത്തിലും ഒരു സംശയമായിരിക്കും, അലസതയായിരിക്കും, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. അതേപോലെ പുത്രന്മാരുമായി മക്കൾ സ്ഥാനീയരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, കലഹമുണ്ടാകും. തൊഴിൽ രംഗത്തെ പ്രയാസങ്ങൾ, സഹോദര സ്ഥാനീയരും അനുകൂലമായിരിക്കില്ല. അപ്പോൾ പൊതുവെ അനുകൂലമല്ലാത്ത അവസ്ഥയാണെന്നർത്ഥം, കഠിനദോഷമാണെന്നർത്ഥം. മിഥുനം രാശിക്കാർക്കും കഠിനദോഷമാണ്. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം മിഥുനം. മിഥുനം രാശിക്കാർക്ക് വിദ്യാർത്ഥികൾക്ക് കുറച്ചൊക്കെ ഗുണകരമായിരിക്കും. ബന്ധുക്കളിൽ നിന്നൊക്കെ എന്തെങ്കിലും സഹായം കിട്ടും. വാക്കുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഉപയോഗിച്ചാൽ വലിയ കുഴപ്പമില്ലാതെ സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. അതൊഴികെ ബാക്കി എല്ലാ കാര്യത്തിലും മോശമാണ്, കഠിന ദോഷമാണ്. ആത്മവീര്യം ഉണ്ടാവില്ല, ആത്മശക്തി ഉണ്ടാവില്ല, സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല, മക്കൾ അനുകൂലമായിരിക്കില്ല, സാമ്പത്തികമായ നഷ്ടങ്ങൾ വരും, തൊഴിൽ രംഗത്ത് മറ്റുള്ളവരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഉണ്ടാകും, ജീവിത പങ്കാളിയുമായി കലഹവും അഭിപ്രായ വ്യത്യാസവും കൂടെ ഉണ്ടാകും. ഇനി കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകം രാശിക്ക് ശുഭകരമാണ്. ആത്മവിശ്വാസം, അതേപോലെ ശക്തി, ധൈര്യം ഒക്കെ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നതിനും കിട്ടും. കാര്യങ്ങൾ ചെയ്ത് തീർക്കണം എന്നൊരാഗ്രഹവും ഉണ്ടാകും. ഈശ്വരാധീനമുള്ള ഒരു സമയം കൂടെ ആയതുകൊണ്ട് എല്ലാത്തിനും ഒരു നീക്കുപോക്കുണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. സഹോദര സ്ഥാനീയരും അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അല്പ അലസതയും മടിയുമൊക്കെ ഉണ്ടാകും. അതേപോലെ സുഹൃത്തുക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്തും ചെറിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമെങ്കിലും കർക്കിടകക്കാർക്ക് ശുഭകരം തന്നെ ആയിരിക്കും. ഇനി ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങം രാശിക്കാർക്ക് ഇത്രയും ദിവസം പറഞ്ഞുകൊണ്ടിരുന്ന കഠിനദോഷം കഠിനദോഷം എന്നാണ്. അതൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഗുണദോഷ സമ്മിശ്രമായ അവസ്ഥയായിരിക്കും ഇന്ന് ഈ ദിവസം ഉണ്ടാവുക. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമായിരിക്കും. ആരോഗ്യമൊന്ന് മെച്ചപ്പെടും. ശത്രുക്കളിൽ നിന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ കുറയും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. സുഹൃത്തുക്കൾ അനുകൂലമാണ്. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ നിലപാടുകളുണ്ടാകും. കുടുംബത്തിലൊരു സ്വസ്ഥതയെ കിട്ടും. എങ്കിലും ആത്മവിശ്വാസക്കുറവ്, ദൈവാധീനക്കുറവ്, തൊഴിൽ രംഗത്തെ പ്രയാസങ്ങളൊക്കെ ബുദ്ധിമുട്ടുകളായിരിക്കുകയും ചെയ്യും. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും എന്നർത്ഥം. ഇനി കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്ര ആദ്യ പകുതി ഭാഗം കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് ദോഷമാണ്.
എങ്കിലും ദൈവാധീനമുള്ളതായതുകൊണ്ട് ദോഷമൊക്കെ കുറയും. എങ്കിലും ദോഷമാണ്. തൊഴിൽരംഗത്ത് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അതേപോലെ ആത്മവിശ്വാസക്കുറവ്, സഹോദര സ്ഥാനീയരും ബന്ധുക്കളുമൊക്കെ അഭിപ്രായ വ്യത്യാസം, വിദ്യാർത്ഥികൾക്ക് അലസത, മടി, ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങൾ, അലർജി സംബന്ധമായ ചില പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. അതേപോലെ ഇനി തുലാം രാശി. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്ക് ദോഷമാണ്. ആത്മവിശ്വാസം ഒക്കെ കാണിക്കുമെങ്കിലും പല കാര്യങ്ങളും ആത്മവിശ്വാസത്തിനപ്പുറമായിരിക്കും. അതേപോലെ വിദ്യാർത്ഥികൾക്ക് ഗുണകരമാണ്. രോഗങ്ങൾക്കൊക്കെ ഒരല്പം ശമനം ഉണ്ടാകും. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. ആരോഗ്യ കാര്യങ്ങളും ചെറിയ തോതിൽ പ്രയാസങ്ങളുണ്ടാക്കും. എങ്കിലും കുഴപ്പമൊന്നുമില്ല, അല്പം മേന്മയുണ്ടാവും. ദൈവാധീനം കുറവുള്ളൊരു സമയം ആണ് എന്ന് മനസ്സിലാക്കണം. അതേപോലെ തൊഴിൽരംഗത്ത് പ്രയാസങ്ങളുണ്ടാവും. ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂലമായ സമീപനമായിരിക്കില്ല. ഇനി വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനമുള്ള ഒരു സമയമാണ്. ധനപരമായ കാര്യങ്ങളൊക്കെ നടക്കും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ അവസ്ഥ ഉണ്ടാവും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ അല്പം മേന്മയുണ്ടാകും, അല്പം മാത്രം കേട്ടോ. എന്നാൽ ഒരു ആത്മവിശ്വാസക്കുറവ്, ഒരു നിരാശ, സംശയം ഇതൊക്കെ ഇവരിലുണ്ടാവും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. പൊതുവെ ഒരു അലസതയും മടിയും ഉണ്ടാകുക. തൊഴിൽ രംഗത്ത് വേണ്ട പോലെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിയാതെ വരികയും ചെയ്യും. ഇനി ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിക്ക് കഠിനമായ ദോഷമാണ്, ഒട്ടും അനുകൂലമല്ല. ദൈവാധീനക്കുറവ്, കലഹം, ആരോഗ്യ പ്രശ്നം, വാക്കുകൾ മൂലമുള്ള പ്രശ്നം, ധനനഷ്ടം, അപകടം, അപമാനം, അനുകൂലമല്ലാത്ത സുഹൃബന്ധങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ അങ്ങനെ ഉണ്ടാകുമ്പോൾ ചില സുഹൃത്തുക്കളിൽ നിന്ന് മനസ്സമാധാനം ഉണ്ടാകുന്ന രീതിയിൽ പെരുമാറ്റവും ഉണ്ടാകും. മകരം രാശി. മകരം രാശിക്കാർക്ക് മകരം രാശി പറഞ്ഞാൽ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും. ദൈവാധീനമാവുള്ള ഒരു ദിവസമാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഒരു പരിധിവരെ പ്രശ്നങ്ങൾ ഒഴിവായി കിട്ടും. ജീവിത പങ്കാളി ഒരു പരിധിവരെ അനുകൂലമായിരിക്കും.
ആരോഗ്യ പ്രശ്നങ്ങളും അനുകൂലമായിരിക്കും. എന്നാൽ ഒരു ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. സഹോദര സ്ഥാനീയരിൽ നിന്നൊന്നും മനസ്സുഖകരമായ അവസ്ഥ ഉണ്ടാവില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായൂല. എപ്പോഴും ഒരു അലസതയും മടിയും പുറകെ ഉണ്ടാകും. തൊഴിൽ രംഗത്താണെങ്കിലും ഒരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. കുംഭം രാശി. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി മുക്കാൽ. കുംഭം രാശിക്ക് ദോഷകരമായ സമയമാണ്. ആത്മവിശ്വാസക്കുറവ്, അലസത, മടി ഒക്കെ ഉണ്ടാകും. സഹോദര സ്ഥാനീയരിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നുമൊക്കെ അനുകൂലമായ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് ഗുണകരമല്ല. ദൈവാധീനമില്ലാത്ത ഒരു സമയമാണ്. തൊഴിൽരംഗത്ത് പ്രയാസങ്ങളുണ്ടാകും. ലഹരിയൊക്കെ ഉപയോഗിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പ്രയാസങ്ങൾ സൃഷ്ടിക്കാം. മീനം രാശി. മീനം രാശിക്ക് ശുഭകരമായ ദിവസമാണ്. ആത്മവിശ്വാസവും അതേപോലെ അലസതയൊക്കെ മാറി കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള ഒരു മനക്കരുത്തുമൊക്കെ ലഭിക്കും. സഹോദര സ്ഥാനീയരിൽ നിന്നുമൊക്കെ ഗുണങ്ങളുണ്ടാകും. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അനുകൂലമായി വരും. സുഹൃത്തുക്കൾ അനുകൂലമായി വരും. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ്. ജീവിത പങ്കാളിയും ഒരു പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ ദൈവാധീനം കുറവുള്ളൊരു സമയമായതുകൊണ്ട് ആരൊക്കെ അനുകൂലമായി നിന്നാലും മനസ്വസ്ഥത കുറവും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടി വരും. ഈ അനുകൂലത പോലും അനുകൂലതയാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥ പലപ്പോഴും ഉണ്ടായെന്ന് വരില്ല. തൊഴിൽരംഗത്ത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിക്കും. ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സഹകരണം തൊഴിൽ മേഖലയിൽ നിൽക്കില്ല. അംഗീകാരം കിട്ടില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകും. ലഹരി ഉപയോഗിക്കുന്നവർ മീനം രാശിക്കാർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടെയാണ് ഈ ദിവസം. ഇത് ചന്ദ്രാധിഷ്ഠിത രാശിഫലമാണ്. നന്നായി നാമം ജപിക്കുകയും പരിഹാരം ചെയ്യുകയൊക്കെ ചെയ്താൽ ദോഷഫലങ്ങളെ കുറയ്ക്കാം. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.